എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്ന് കരുതുക. കമ്മ്യൂണിസ്റ്റുകാരനാണ്, നിങ്ങളെ അവർ കമ്മ്യൂണിസ്റ്റ് നേതാവാക്കി മന്ത്രിയാക്കി എന്ന് കരുതുക. നിങ്ങൾക്കൊരു മാധ്യമ സ്ഥാപനമുണ്ട് എന്ന് കരുതുക. നിങ്ങൾ മത്സരിക്കുമ്പോൾ, അതായത് ആ പാർട്ടിക്ക് വേണ്ടിയിട്ട് എം പി സ്ഥാനത്തേക്ക് മത്സരിക്കുമ്പോൾ നിങ്ങൾക്ക് നിയന്ത്രണമുള്ള നിങ്ങളുടെ സ്ഥാപനം തന്നെ നിങ്ങളുടെ പാർട്ടിക്കെതിരെ നിരന്തരം വാർത്ത കൊടുത്താൽ എങ്ങനെ ഇരിക്കും? തീർച്ചയായിട്ടും നിങ്ങൾ ആ പാർട്ടിയിൽ തന്നെ ഇരിക്കത്തില്ല. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണെങ്കിലും ശരി, കോൺഗ്രസ് പാർട്ടിയിലാണെങ്കിലും ശരി. പക്ഷേ എന്തുകൊണ്ടാണ് എന്നറിയില്ല, ബി ജെ പിയിൽ പക്ഷേ അങ്ങനെയല്ല. ഒരാളെ രാജ്യസഭ എം പി ആക്കുന്നു, പിന്നെ വർഷങ്ങളോളം മന്ത്രിയാക്കുന്നു. അയാളുടെ നിയന്ത്രണത്തിലുള്ള ഒരു മാധ്യമ സ്ഥാപനം നിരന്തരമായിട്ട് അയാൾ തന്നെ ഉൾപ്പെടുന്ന ഒരു പാർട്ടിക്കെതിരെ വാർത്തകൾ, വ്യാജ വാർത്തകളടക്കം അവർ പ്രക്ഷേപണം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ അയാൾ മത്സരിച്ചപ്പോൾ വലിയ മത്സരം കാഴ്ചവെച്ചു, ജയത്തിനടുത്ത് എത്തി എന്ന് പറയാം. പക്ഷേ ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ തോൽവി തോൽവിയിൽ വേദനിച്ചവർ പോലും പിന്നീട് അദ്ദേഹത്തിൻ്റെ തന്നെ മാധ്യമ സ്ഥാപനം കാണിക്കുന്ന പഴയ ചൊറിച്ചിൽ എത്ര ഇരട്ടിയാക്കിയോ അതൊക്കെ കാണുമ്പോൾ അദ്ദേഹം ജയി ജയിക്കാത്തത് നന്നായി എന്ന് ചിന്തിക്കേണ്ടി വന്നുവെങ്കിൽ ഒന്ന് ഓർത്തു നോക്കുക, എവിടെയാണ് പ്രശ്നം? ഇനി അത്രയേറെ നേതൃദാരിദ്ര്യമുള്ള ഒരു പാർട്ടിയാണോ ബി ജെ പി എന്ന പാർട്ടി? കടൽ പോലെ ആണ് അതിലെ അണികളും നേതാക്കളുമൊക്കെ. പല ലെയറുകളായിട്ട് നേതാക്കളുള്ള ഒരു പാർട്ടിയാണ്. അപ്പോൾ എന്തിനാണ് തങ്ങൾക്കെതിരെ നിരന്തരമായിട്ട് വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ ഉടമയെ തന്നെ നേതാവായും എം പി ആയും മന്ത്രിയുമായി വെച്ചത് എന്നൊക്കെ ഏതെങ്കിലും അണികൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊന്നും കൃത്യമായിട്ട് മറുപടി കൊടുക്കാൻ പറ്റില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, സി പി എമ്മിൽ അത് സാധ്യമല്ല, കോൺഗ്രസിലും അത് സാധ്യമല്ല, ഇനി മുസ്ലിം ലീഗോ മറ്റേതെങ്കിലും പാർട്ടിയാണെങ്കിലും അത് സാധ്യമല്ല എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം പോലും നമുക്കറിയാം, കോഴിക്കോട് തിരുവമ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ഈ വൈദ്യുതി വിച്ഛേദിച്ചതിൻ്റെ പേരിൽ അത് രണ്ട് ഒന്ന് രണ്ട് ആളുകൾ വീട്ടുകാരെല്ലാം കൂടെ ചെന്ന് കെ എസ് ഇ ബി ഓഫീസിനകത്ത് വലിയ നാശനഷ്ടം ഉണ്ടാക്കി. അപ്പോൾ ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം നഷ്ടം ഉണ്ടാക്കി എന്നാണ് പറയുന്നത്. പക്ഷേ അതിൽ പോലും കെ എസ് ഇ ബിക്ക് വേണ്ടിയിട്ടല്ല, ആ കൂട്ടർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ഒരു മാധ്യമത്തിനെ നമ്മൾ കണ്ടു. അപ്പോൾ ഒരിക്കലും ഏഷ്യാനെറ്റ് പോലുള്ള ഒരു മാധ്യമം ചെയ്യുന്നത് മാധ്യമ പ്രവർത്തനമാണെന്ന് പറയാൻ പറ്റില്ല. കാര്യം അവർ ഓരോ തവണയും ട്രെൻഡ് നോക്കിയാണ് അവർ അവരുടെ മാധ്യമ മാധ്യമ പ്രവർത്തനം നടത്താറുള്ളത്. ഉദാഹരണത്തിന് പിണറായി വിജയനെ എതിരെയുള്ള വാർത്തകൾ കൊടുത്താൽ ജനങ്ങളത് സ്വീകരിക്കുമെങ്കിൽ പിണറായി വിജയൻ്റെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിലും അവരത് പറയില്ല, പിണറായി വിജയനെതിരെ തന്നെ കൊടുത്തുകൊണ്ടിരിക്കും. അത് യഥാർത്ഥത്തിൽ മാധ്യമപ്രവർത്തനമല്ല, അവരുടെ സ്ഥാപിത താല്പര്യങ്ങൾ, അവർക്ക് കാശ് കിട്ടണം അല്ലെങ്കിൽ അവർക്ക് വ്യൂസ് കിട്ടണം, ഈ ഒരു ചിന്ത മാത്രമാണുള്ളത്. ഇനിയിപ്പോൾ കോൺഗ്രസിനെതിരെയാണ് വാർത്ത കൊടുത്താൽ ജനങ്ങൾ സ്വീകരിക്കുന്നെങ്കിൽ അതിലെ സത്യമല്ല നോക്കുന്നത്, ജനങ്ങൾ എത്ര മാത്രം അത് കാണുന്നുണ്ട് എങ്കിൽ അവരത് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ എന്തുകൊണ്ട് ബി ജെ പിക്കെതിരെ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ കാലാകാലങ്ങളായിട്ട് പടച്ചു വെച്ചിരിക്കുന്ന ഒരു നരേറ്റീവ് ഉണ്ട്. ബി ജെ പി വിരുദ്ധ, സംഘപരിവാർ വിരുദ്ധ ആ വേരോട്ടമുള്ള ഒരു സ്ഥലമാണ്. അത് കുറേശ്ശെ കുറേശ്ശെ മാറി വരുന്നുണ്ട്. പക്ഷേ അവർക്ക് എപ്പോഴും അറിയാം, എപ്പോഴും ഇത് ചിലവാകുന്നതാണ്. അവർ മുൻപൊരിക്കൽ, അതായത് വർഷങ്ങൾക്ക് മുമ്പ് ഒരിക്കൽ ബി ജെ പിക്കെതിരെ വലിയ രീതിയിൽ അവർ ചില എന്താ പറയുക, അവർക്ക് കവർ സ്റ്റോറി എന്നും ചവർ സ്റ്റോറി എന്നൊക്കെ പറഞ്ഞ ഓരോ പങ്ക്തിയുണ്ട്. അതിൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ വലിയ വ്യൂസ് കിട്ടി. അതിനെ തുടർന്നാണ് അവർ നിരന്തരമായിട്ട് ഈ ബി ജെ പി വിരുദ്ധ, സംഘപരിവാർ വിരുദ്ധ ആ ലൈനിലേക്ക് മാറിയത്. പക്ഷേ അതിൻ്റെ ഓണർ അല്ലെങ്കിൽ അതിൻ്റെ ഡയറക്ടർ ബോർഡിൽ വലിയ നിയന്ത്രണമുള്ള ഒരാൾ മത്സരിക്കുമ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കെതിരെ നിരന്തരം വാർത്ത കൊടുക്കുന്ന ഒരു മാധ്യമ സ്ഥാപനത്തെ പറ്റി എന്ത് പറയാനാണ്? യഥാർത്ഥത്തിൽ അദ്ദേഹം പത്ത് പതിനാലായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് തോറ്റത്, വിജയത്തിനടുത്തെത്തിയതാണ്. ആ സമയത്ത് അദ്ദേഹത്തിന് വോട്ട് ചെയ്ത അല്ലെങ്കിൽ സംഘപരിവാരമായിട്ടുള്ള ആളുകൾക്ക് കുറച്ച് വിഷമമുണ്ടായാലും ഇപ്പോൾ അദ്ദേഹത്തിന് സ്ഥാപനം കാണിക്കുന്നത് കാണുമ്പോൾ ആ വിഷമമൊക്കെ പോയി. സംഘികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കേരളത്തിൽ ഒരു എം പി എങ്കിലും ഉണ്ടായ ഉണ്ടാവണം എന്നുള്ള ആ ആഗ്രഹമായിരുന്നു ഉണ്ടായിരുന്നത്. അത് സുരേഷ് ഗോപി വഴി സുരേഷ് ഗോപി വഴി അത് സാധിച്ചിട്ടുണ്ട്. ഇനി ഈ രാജീവ് ചന്ദ്രശേഖരെയും സുരേഷ് ഗോപിയെ നോക്കിക്കഴിഞ്ഞാൽ സുരേഷ് ഗോപിയുടെ ചില പ്രവൃത്തികൾ കാണുമ്പോൾ വിശ്വാസികളായിട്ടുള്ള, അതായത് രാഷ്ട്രീയത്തെക്കാൾ കൂടുതൽ വിശ്വാസത്തെ മുറുകെ പിടിക്കുന്ന ചില സംഘികൾക്ക് ഒരു പക്ഷേ അദ്ദേഹം ചില അദ്ദേഹത്തിന് ചില പ്രവൃത്തികൾ ഇഷ്ടപ്പെടുന്നില്ലായിരിക്കാം. ഉദാഹരണത്തിന് അദ്ദേഹം കോൺവെൻറ്റ് സ്കൂളിൽ പോകുന്നു, അല്ലെങ്കിൽ മാതാവിന് കിരീടം കൊടുക്കുന്നു, മാതാവിൻ്റെ മുന്നിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നു, അല്ലെങ്കിൽ അത്തരം ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതൊക്കെ ഇത്തരം ചുരുക്കം ആളുകളെ ചിലപ്പോൾ ഒരുപക്ഷെ അവർക്ക് ഇഷ്ടപ്പെടുന്നില്ലായിരിക്കാം. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, വെളിവില്ലാത്ത ഹിന്ദുവിനെ ചേർത്ത് പിടിക്കുന്നതിനേക്കാൾ എന്തുകൊണ്ട് നല്ലതാണ് വെളിവ് വന്ന അല്ലെങ്കിൽ വെളിവ് വന്നുകൊണ്ടിരിക്കുന്ന ക്രിസ്ത്യാനിയെ ചേർത്ത് പിടിച്ചാൽ അത് ആത്യന്തികമായി ഗുണമേ ഉണ്ടാക്കൂ എന്ന് സുരേഷ് ഗോപി കാണിച്ചു തന്നു. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ പ്രവൃത്തികൾ ചില ചുരുക്കം സംഖ്യകൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എങ്കിലും സുരേഷ് ഗോപിയുടെ പ്രവൃത്തി കൊണ്ട് ഗുണം കിട്ടുന്നത് ആത്യന്തികമായി ആ പാർട്ടിക്ക് തന്നെയാണ്, വോട്ട് കൂടുന്നേ ഉള്ളൂ. മറിച്ച് രാജീവ് ചന്ദ്രശേഖറും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ മാധ്യമ സ്ഥാപനവും ചെയ്യുന്ന കാര്യം ബി ജെ പിക്ക് ദോഷമായിട്ടാണ് വരുന്നത്. അതിനാൽ തന്നെ തീർച്ചയായിട്ടും ഇങ്ങനെയൊരു പാർട്ടിയിൽ മന്ത്രിസ്ഥാനം വക വരെ വഹിച്ചിരുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന് നിയന്ത്രണമുള്ള ഒരു മാധ്യമ സ്ഥാപനം നിരന്തരമായിട്ട് വ്യാജ വാർത്തകൾ വരെ കൊടുക്കുമ്പോൾ അതിന്മേൽ യാതൊരു നിയന്ത്രണവുമില്ലാതെ ഇങ്ങനെ കയറൂരി വിടുന്നത് ശരിക്കും ബി ജെ പിയിൽ അത്രമാത്രം നേതൃദാരിദ്ര്യമുള്ളത് കൊണ്ടാണോ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ തെറ്റു പറയാൻ പറ്റില്ല. ഇനി സുരേഷ് ഗോപിയെ സുരേഷ് ഗോപിയുടെ വഴിക്ക് തന്നെ വിട്ടേക്കുക. അത് എങ്ങനെ നോക്കിയാലും ഗുണിച്ചാലും കൂട്ടിയാലും ഹരിച്ചാലും ഒക്കെ അത് പാർട്ടിക്ക് ഗുണമേ ഉണ്ടാവൂ. അതിനാൽ രാജീവ് ചന്ദ്രശേഖർ ചെയ്യുന്നത് ശരിയല്ല എന്ന് തന്നെ ഉറക്കെ പറയണം. അദ്ദേഹത്തിനെ കൊണ്ടു നടക്കേണ്ട ബാധ്യത ഒരുപക്ഷെ കേന്ദ്ര കേന്ദ്ര നേതൃത്വത്തിനോ അല്ലെങ്കിൽ നേതാക്കന്മാർക്കൊക്കെ കണ്ടേക്കാം. പക്ഷേ അണികൾക്ക് ആ ബാധ്യത ഇല്ല എന്ന് ഓർക്കുക. അതുപോലെ തന്നെ ചില ചുരുക്കം ആളുകൾക്കെങ്കിലും സുരേഷ് ഗോപിയോട് ചെയ്യുന്ന പ്രവൃത്തിയിൽ ഒരു നീരസം കണ്ടേക്കാം. പക്ഷേ അത് ആത്യന്തികമായി ബി ജെ പി എന്ന സംഘടനയ്ക്ക് നേട്ടമേ ഉണ്ടാക്കൂ എന്ന് മനസ്സിലാക്കണം.